സമാധാന സന്ദേശം നൽകുന്നതിനു വേണ്ടി സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടികളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് മാധ്യമധർമ്മമല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. അത് ഒരു ജനാധിപത്യ സർക്കാരിന്റെ കടമയാണെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആലപ്പുഴയിൽ മത്സ്യഫെഡ് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്ന് നമ്മുടെ കേരളത്തിലെ പ്രമുഖമായ ഒരു പത്രം, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. എല്ലാ ദിവസവും കള്ളം എഴുതുന്ന കൂട്ടത്തിലൊരു പത്രം ഇന്ന് വീണ്ടും ഒരു കള്ളം എഴുതി. സമാധാനത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് 2 കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെച്ചു. ഏതാണ്ട് വലിയൊരു കുഴപ്പം ഞങ്ങൾ കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് ചെയ്യും. എൻ്റെ ഒരു ഫോട്ടോ കൊടുത്ത് കുഞ്ചുകുറുപ്പ്. എന്താ കേരള ഗവൺമെന്റ് പറഞ്ഞത്? സമാധാനത്തിന് വേണ്ടിയുള്ള സന്ദേശം കേരളത്തിൽ പ്രചരിപ്പിക്കണം, ഇന്ത്യയിൽ പ്രചരിപ്പിക്കണം, ലോകത്ത് പ്രചരിപ്പിക്കണം. അതിന്റെ ബദലാണ് കേരളത്തിലെ ഗവൺമെന്റ്. അത് സമാധാനത്തിന് വേണ്ടി പണം വെക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ആ പത്രത്തിന് കഴിയാഞ്ഞുകൊണ്ടൊന്നുമല്ല, മനസ്സിലാക്കിയിട്ട് ആക്ഷേപിക്കുക. യുദ്ധം ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യും കേരളത്തിൽ. ആ യുദ്ധത്തിനെതിരായി സംസ്ഥാനം ഒരു മൂവ്മെന്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഗവൺമെന്റ് 2 കോടി രൂപ വെച്ചു. അതിന്റെ മീറ്റിംഗ് കൂടി അതിനെപ്പറ്റി ആക്ഷേപിച്ചങ്ങ് എഴുതിയേക്കാണ്. നമ്മളൊരു മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്.